ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു മാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഗോൾഡ് കളറുള്ള ഒരു ചെയിനാണ് എടുത്തുള്ളത്. ഗിയർ വയറ്, വൈറ്റ് കളറുള്ള ബീഡ്സ്, ഗോൾഡ് കളറിൻ്റെ ബീഡ്സ്, ഒരു ലോക്കറ്റ്, ഒരു ജമ്പറിങ്, പിന്നെ മാലയ്ക്ക് കൊളുത്തണ എസ് ഹുക്ക്, ഗിയർ ലോക്ക് ഒരെണ്ണം. ഇതൊക്കെയാണ് ഇതിനെടുത്തിട്ടുള്ളത്. ചെയിൻ ആവശ്യത്തിന് അളവിന് കട്ട് ചെയ്തെടുത്തതാണ്. ഗിയർ വയർ എടുക്കുമ്പോൾ ഹാഫ് ചെയിനും ഹാഫ് ഗിയർ വയറുമാണ് വേണ്ടത്. അപ്പോൾ ഗിയർ വയർ മടക്കായിട്ട് രണ്ടെണ്ണമായിട്ടാണ് എടുക്കേണ്ടത്. ചെയിൻ്റെ ഇത് കൂടെ ഹോളിൽ കൂടെ ഗിയർ വയർ ഇങ്ങനെ എടുക്കുക. ആദ്യം ഗോൾഡ് ബീഡാണ് ഇടണത്. പിന്നെ വൈറ്റ് ബീഡിടാം. അത് കഴിഞ്ഞ് വീണ്ടും ഗോൾഡ് ബീഡ്, പിന്നെ വൈറ്റ്, അങ്ങനെ ആവശ്യത്തിനനുസരിച്ച് കോർത്തെടുക്കാം. അങ്ങനെ ഇത് മുഴുവനായിട്ട് കോർത്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഗോൾഡിൻ്റെ ബീഡ് തന്നെയാണ് നമ്മൾ ഇടേണ്ടത്. ഫസ്റ്റിൽ ഗോൾഡിൻ്റെ ബീഡ് ഇട്ട കാരണം ലാസ്റ്റും ഗോൾഡിൻ്റെ ബീഡ് തന്നെ ഇടുക. ഇനി ഗിയർ ലോക്ക് ഇടുക, ജമ്പറിങ് ഇടുക. ഗിയർ ലോക്കിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. ഒരു രണ്ട് ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ഇതിട്ടിട്ട് വലിച്ചെടുക്കാം. രണ്ട് ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ ഗിയർ വയർ വലിച്ചിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കാം.
ഇയർ ലോക്ക് പ്രസ് ചെയ്തിട്ട് ലോക്ക് ചെയ്യാം. കൂടുതൽ വരുന്ന ഗിയർ വയർ കട്ട് ചെയ്ത് മാറ്റാം. ലോക്കറ്റ് ഇട്ട് കൊടുക്കാം. ജമ്പറിങ് എടുത്തിട്ട് ചെയിനിൽ കൂടെ എടുത്തിട്ട് ലോക്കറ്റ് ഇട്ട് കൊടുക്കാം. ചെയിൻ്റെ ലാസ്റ്റും ജമ്പറിങ് ഒരെണ്ണം ഇട്ട് കൊടുക്കാം. ഇനി എസ് ഹുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ മാല ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് മാലയുടെ ഫൈനൽ ലുക്ക്. ഇതൊരുപാട് ലെങ്ത്തായിട്ട് കിടക്കുന്ന ടൈപ്പ് മാലയല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.